കരിപ്പൂർ വെങ്കുളം വ്യൂ പോയിന്റിൽ നിന്നും താഴ്ചയിലേക്ക് വീണ യുവാവ് മരിച്ചു. മലപ്പുറം മുണ്ടുപറമ്പ് സ്വദേശി ജിതിനാണ് മരിച്ചത്. കരിപ്പൂർ വിമാനത്താവളത്തിന്റെ കാഴ്ച കാണാനെത്തിയതായിരുന്നു യുവാവ്. യൂനസ് അഹമ്മദ് വിവരങ്ങൾ നൽകും. യൂനസ്, എപ്പോഴായിരുന്നു യുവാവ് അപകടത്തിൽപ്പെട്ടത്? ഗുരുതരമായ പരിക്കേൽക്കുകയായിരുന്നു ഈ അപകടത്തിൽ.
ദിവ്യ, ഇന്ന് പുലർച്ചെ 5 മണിക്കാണ് ഈ ഒരു അപകടമുണ്ടായത്. ഈ കരിപ്പൂർ വിമാനത്താവളത്തിന്റെ കാഴ്ച കാണാനായി ഏറ്റവും മനോഹരമായി കാണുന്ന ഒരു പ്രദേശമാണ് വെങ്കുളം വ്യൂ പോയിന്റ്. നിരവധി വിനോദ സഞ്ചാരികൾ അവിടെ എത്താറുണ്ട്. വലിയ അപകട ഏരിയയാണ്, അവിടെ പ്രവേശിക്കരുത് എന്നൊരു മുന്നറിയിപ്പും പോലീസിന്റെ ഒരു മുന്നറിയിപ്പ് ബോർഡുമുണ്ട്. പക്ഷേ ഈ സുഹൃത്തുക്കളും ഇയാളും ഇവിടെ ഇന്ന് പുലർച്ചെ 5 മണിയോടെ എത്തുകയായിരുന്നു. അവിടെ നിന്ന് താഴ്ചയിലേക്ക്, നമുക്കറിയാം മീറ്ററുകളോളം താഴ്ചയിലേക്ക് വീഴുകയായിരുന്നു. ഈ പരിക്കേറ്റ ഇയാളെ മറ്റു വളണ്ടിയറും പോലീസും ഉൾപ്പെടെ ഈ തെരഞ്ഞ് ഇയാളെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയെങ്കിലും ഇപ്പോൾ ഇയാളുടെ മരണം സ്ഥിരീകരിക്കുകയാണ്. മലപ്പുറം മുണ്ടുപറമ്പ് സ്വദേശിയായ ജിതിനാണ്, 31 വയസ്സായ ജിതിനാണ് മരിച്ചത്. ഏതായാലും നിലവിൽ ഇപ്പം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.